Hello, welcome back to my channel. അപ്പം ഞങ്ങൾ ഇന്ന് ബാംഗ്ലൂരിന് പോകുന്നൊരു വ്ലോഗാണ്. സോ ഞങ്ങൾ മൂന്നുപേരും രണ്ട് മൂന്ന് ദിവസത്തേക്കാണ് പോകുന്നത്. പക്ഷേ പെട്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്ക് പോകുന്ന പോലാണ്. അത് ഗേൾസ് തിങ്സ് ആണല്ലോ. രണ്ട് ദിവസത്തേക്കാണല്ലോ നമ്മൾ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങൾ ഊബറൊക്കെ ബുക്ക് ചെയ്ത്, ആലുവയിൽ നിന്നായിരുന്നു ഞങ്ങൾക്ക് train. So Uber auto book ചെയ്തു. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ ഫൈനലി നോക്കിയിരുന്നിരുന്ന് ഞങ്ങളുടെ ട്രെയിൻ വന്നു. ട്രെയിൻ വന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു. നനഞ്ഞു കുതിർന്നാണ് നമ്മൾ കയറിയത്. സെക്കൻഡ് സിറ്റിംഗ് ആയിരുന്നു ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. സ്ലീപ്പർ നോക്കിയിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അത് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു, അല്ലേ ചേച്ചി? എൻ്റെ അമ്മ, ഇരുന്നിരുന്ന് ബോറടിച്ച്. അങ്ങനെ പിന്നെ ഇടയ്ക്ക് കുറച്ച് ചെറിയ ചെറിയ ഇങ്ങനെ കച്ചവടക്കാർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഓരോ സീറ്റിൽ കൊണ്ടുവരുന്നൊക്കെ തൂക്കിയിട്ടിട്ട് അങ്ങ് പോകും. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ രണ്ട് ഈ ഈ ഒരു ഗെയിം, ഇതിനെന്താ പറയുന്നത്, വാ ആ എന്തൊരു സാധനം. അങ്ങനെ ഞങ്ങൾ സുണ്ടൽ കഴിച്ചു. സുണ്ടൽ സുണ്ടലെന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ച് ഗൈസ്. അവർ ഒരു എനിക്ക് തോന്നുന്നു കടലക്കറി വൈകിട്ടത്തേക്ക് വേസ്റ്റ് ആകാതിരിക്കാനായിട്ട് അവർ ആ കടലക്കറി കഴുകിക്കൊണ്ട് വന്ന് സുണ്ടലാന്ന് പറഞ്ഞ് ഞങ്ങൾ തന്നു. അതിൽ കരിയാപ്പിലയും കടുകും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ചിലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബ്രെഡും ജാമും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്പൂൺ മാത്രം എടുത്തില്ല. പക്ഷേ ഈ സുണ്ടൽ മേടിച്ചുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടായി, സ്പൂൺ കിട്ടി നമുക്ക് ജാമും ബ്രെഡും തേക്കാൻ വേണ്ടിയിട്ട്.
ദൈവം ചുടുടുടു മതമാണ് ദൈവം.
അങ്ങനെ നീണ്ട കുറേ മണിക്കൂറുകൾക്ക് ശേഷം, ആക്ച്വലി ട്രെയിൻ ലേറ്റായിരുന്നു, ഒരു മണിക്കൂർ ലേറ്റായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ചേച്ചിയുടെ ഒരു കസിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. അപ്പോൾ ചേച്ചി ഞങ്ങളെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മെട്രോയിലേക്കാണ് ഞങ്ങൾ പോയത്. അടിപൊളി മെട്രോ ആണ്. നമ്മുടെ കൊച്ചി മെട്രോയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കിനും മെട്രോ ആണെങ്കിലും ഭയങ്കര ലെങ്ത്തുള്ള മെട്രോ ആണ്. അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ കയറി. ചേച്ചി ഏതൊക്കെയോ സ്ഥലം പറയുന്നുണ്ടായിരുന്നു. എല്ലാം ഹള്ളിയും ഹിള്ളിയും ഹുള്ളിയും ഒക്കെ ആയിരുന്നു. സോ സ്ഥലമൊന്നും അറിയത്തില്ല. അങ്ങനെ ചേച്ചി ടിക്കറ്റ് എടുക്കാൻ പോയി. ചേച്ചി തിരിച്ചു വന്നപ്പോൾ തന്നെ ഈ മൂന്ന് സ്ഥലം ഞങ്ങളുടെ തന്നു. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ അവിടെ ഇങ്ങനെ സ്കാൻ ചെയ്യുക. തിരിച്ചിറങ്ങുമ്പോൾ നമ്മളിത് ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. ഇതേ ഒരാൾ പെട്ടിയൊക്കെ എടുക്കാൻ വയ്യാത്ത പെട്ടിയൊക്കെ ഇട്ട് വലിച്ചോണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഫ്ലാറ്റിലെത്തി. നല്ല ടയേർഡായിരുന്നു. നിങ്ങളാരും സ്ലീപ്പറില്ലാതെ ബാംഗ്ലൂരിൽ പോവല്ലേ ഗൈസ്, ഭയങ്കര ബോറ് ബോറ് പരിപാടി എന്ന് വെച്ചാൽ ബോറ് പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ഫ്രഷായി വേഗം. അപ്പോൾ ചേച്ചി ഞങ്ങൾക്കായിട്ട് നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ, പൊറോട്ട, പഴംപൊരി, ബിരിയാണി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു
അമ്മച്ചി എക്സ്പ്ലെയിൻ ചെയ്യുക. പച്ച ഭാഷയിൽ ചന്തയിലെ കച്ചവടത്തിന്.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോകണം. രാവിലെ എണീറ്റ് ഞങ്ങൾക്ക് ഒരു സ്ഥലം വരെ പോകണം, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം കാണാം. Day one വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു.
കിടക്കെ കിടക്കെ.
Good night.